നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നേരെ നെട്ടയം പോകാമെന്നും പറഞ്ഞ് ഇറങ്ങി നിൽക്കുക കേട്ടോ. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ കള്ളിക്കാട് പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പെൻഡിങ് ആവും കേട്ടോ. കള്ളിക്കാട് ആകുമ്പോൾ കുറച്ച് ദൂരം കൂടുതലല്ലേ, അപ്പോൾ നമുക്ക് പോയി വന്ന് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് കള്ളിക്കാട് പോക്കങ്ങ് മുടക്കിയത്. എന്നിട്ടിപ്പോൾ ദേ നെട്ടയത്തേക്ക് പോകാൻ തന്നെ. നെട്ടയമാകുമ്പോൾ വീട് തൊട്ടടുത്താണ്, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഓടി പെട്ടെന്ന് വരാം. പിന്നെ വേദയ്ക്ക് ട്യൂഷനില്ല, ഡാൻസ് ഇല്ല, വേദ ഫുൾ ഫ്രീ ആണ്. അപ്പോൾ പിന്നെ ഒന്ന് നെട്ടയത്ത് പോയി നിന്നേക്കാമെന്ന് കരുതി. ചീമ രാവിലെ മുതൽ വിളിച്ചപ്പോൾ ചീമയ്ക്ക് വരാനുള്ള സമയമില്ല, ചീമ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. വേദയ്ക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതിയത്. അപ്പോൾ നേരെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല, അങ്ങോട്ടേക്ക് തന്നെ പോയി. അവിടെ അമ്മയെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ശരി അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് വേദയും രാവിലെ തന്നെ എണീറ്റ് കേട്ടോ. ഒരു എട്ട് മണിക്ക് മുന്നേ എണീറ്റു. പോകാമോന്ന് ചോദിച്ചപ്പോൾ പോകാമെന്ന് പറഞ്ഞ് റെഡിയായ ആളിറങ്ങി. അങ്ങനെ നമ്മളിതേ നേരെ നെട്ടയത്തേക്ക് പോവാട്ടോ. ഞാൻ ചെന്ന പാടെ ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാവരും കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് പെൻഡിങ് മൂവീസൊക്കെ ഉണ്ടായിരുന്നു, അത് കാണലാണ് ഇപ്പം എൻ്റെ ജോലി. ഇന്നലെ ഹൃദയപൂർവ്വം കണ്ടു, പിന്നെ ഓടും കുതിര ചാടും കുതിര കണ്ടു. ഇന്നിപ്പോൾ സുമതി വളവാണ്. അപ്പോൾ സുമതി വളവ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, അത് കാണേണ്ട വേസ്റ്റാണ്. ആ പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. സുമതി വളവായാലും ഹൃദയപൂർവ്വമായാലും ഓടും കുതിരയായാലും ചാടും കുതിരയായാലും ഏതായാലും സെയിം അവസ്ഥ തന്നെ കേട്ടോ. എന്തോ എന്ത് എന്ത് മൂവീസാണ്, എന്തൊക്കെ കാണിച്ചു വച്ചിരിക്കുന്നു എന്ന് അവർക്കും അറിയത്തില്ല, അഭിനയിച്ചവർക്കും അറിയത്തില്ല. ഇങ്ങനെയും വൃത്തികെട്ട മൂവീസ് ഉണ്ടാവുമെന്ന് കരുതി പോയിട്ട് പിന്നെ കുറച്ച് നേരം സമയം പോയി അത്ര തന്നെ. അത് വെച്ച് നോക്കുമ്പോൾ ലോകമൊക്കെ എന്ത് ബെറ്ററാട്ടോ. ഇന്നിപ്പോൾ സുമതി വളവാണ് കാണുന്നത്. സുമതി വളവ് കാണുന്നതിൽ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ അമ്മ അപ്പൂപ്പൻ പോലീസിലായിരുന്നു കേട്ടോ. പണ്ട് എൻ്റെ അമ്മ വല്യമ്മയൊക്കെ കല്ലറ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്, പാലോട് ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ വളവ് വഴിയാണ്, സുമതി വളവ് വഴിയാണ് പോകുന്നത്. പാലോട് കഴിഞ്ഞിട്ട് ഈ കല്ലറയ്ക്ക് പോകുന്ന വഴിയിലാണ് ഈ സുമതി വളവ്. അപ്പോൾ പോയിട്ട് വരുമ്പോൾ അമ്മ ഒരു വിജനമായ സ്ഥലം, അവിടെ എങ്ങും ആൾക്കാരോ ഒന്നും പകൽ തന്നെ പോയിട്ട് വരുമ്പോൾ ഇല്ല. അപ്പം അമ്മ ഇങ്ങനെ കഥ പറയുമായിരുന്നു, ഇതാണ് സുമതി വളവ്, ഇവിടെ എങ്ങും രാത്രിയിൽ കൂടി ആരും സഞ്ചരിക്കത്തില്ല, യക്ഷികളെ പലരും കണ്ടു എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ കഥകൾ പറയും. എൻ്റെ അച്ഛനാണ് ഇതിൻ്റെ കേസ്, കേസ് നടക്കുമ്പോൾ അച്ഛനും അതിൻ്റെ ഭാഗമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുമായിരുന്നേ. ശരിക്കും ആ മൂവിയിൽ സുമതിയെ കൊന്ന രീതിയൊന്നും അല്ല പറയുന്നത്, വേറെ പല കഥകളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അതല്ല ശരിക്കുമുള്ള കഥ. എവിടെ നിന്നോ ജോലിക്ക് വന്ന കുട്ടിയോ അതോ അവിടെ, എനിക്കും അത്ര ക്ലിയർ അല്ല, പക്ഷെ ഇങ്ങനെയല്ല കഥ. അവിടെ പാവപ്പെട്ട വീട്ടിലേതോ കുട്ടി ഏതോ വലിയ വീട്ടിൽ ഇങ്ങനെ ജോലിക്ക് വന്നു, അവിടുത്തെ പയ്യനുമായിട്ട് വലിയ വീട്ടിലെ ആ പയ്യനും പ്രമാണിയായിട്ട് ഇഷ്ടത്തിലാവുന്നു, ഗർഭിണിയാകുന്നു. ആ സമയം ഗർഭിണിയായിട്ടിരിക്കെ തന്നെ കുഴിച്ചു മൂടുക കൊല്ലുക എന്തോ ചെയ്യുന്നു. അതിനുശേഷം അവിടെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. ആ വളവ് വഴി ആരും ഒറ്റയ്ക്ക്, ജനവാസം കുറഞ്ഞൊരു ഏരിയ ആണ്. ഉള്ളിലോട്ടൊക്കെ എനിക്ക് തോന്നുന്നു വീടുണ്ടെന്ന്, നമ്മൾ പോകുന്ന വഴിക്കൊന്നും വീടില്ല കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അച്ഛൻ അച്ഛനെന്ന അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛൻ അപ്പൂപ്പൻ പോലീസിലായിരുന്നു. അപ്പോൾ ആ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അപ്പൂപ്പനും ഒക്കെ ഉണ്ടായിരുന്നു എന്നിങ്ങനെയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ പറയുന്ന ഗർഭിണിയായിട്ട് കൊല്ലുന്നു എന്ന് തന്നെ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല കഥ. കഥയിൽ വേറെ പല വ്യത്യാസങ്ങളുമുണ്ട്. ഇപ്പോഴും ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഒറ്റയ്ക്ക് അതുവഴി സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പേടിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഭയങ്കര ആ സിനിമയിൽ കാണിക്കുന്ന പോലെ ഭീകര അങ്ങനെ പോയാൽ നമ്മളെ കൊല്ലും അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. പക്ഷെ ഒരു പേടി തോന്നുന്ന സ്ഥലം, ജനവാസമൊന്നുമില്ലാതെ ഒരു കാടിൻ്റെ നടുക്കൂട്ടുള്ള ഒരു റോഡ് പോലെ. അപ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പേടി തോന്നുന്ന ഒരു സ്ഥലം. അങ്ങനെയാണ് സുമതി വളവ്. അല്ലാതെ ഈ ഭീകരതയൊന്നും സുമതി വളവിനില്ല കേട്ടോ. അങ്ങനെ ആ സിനിമയും കണ്ടു. ആ സിനിമയും ഫ്ലോപ്പായിരുന്നു കേട്ടോ. എങ്കിലും സമയം പോയി കുറച്ച് നേരം ഇരുന്നിട്ട്. അങ്ങനെ പെൻഡിങ് വെച്ചിരുന്ന രണ്ട് മൂന്ന് മൂവീസ് കണ്ടു. വേറെയും കുറച്ച് മൂവീസൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് പഴയതായി, ഇനി അത് കാണണമെന്നൊന്നുമില്ല കേട്ടോ. ഇത്രയും മൂവീസ് കാണണമെന്നുണ്ടായിരുന്നു, അതെല്ലാം കണ്ടു. വളരെ വൃത്തികെട്ട സിനിമകളായിരുന്നു. അങ്ങനെ കണ്ടിട്ടിരുന്നപ്പോൾ ഏട്ടനും അച്ഛനും കൂടി പോയി പാളയത്ത് ചെന്ന് ഏട്ടൻ ഇത് കൊഞ്ച് ചെമ്മീൻ വാങ്ങിച്ചു കേട്ടോ. അതിനെ എന്തോ അമ്മയ്ക്ക് വൃത്തിയാക്കിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അമ്മ അതേ ആ ചെമ്മീൻ്റെ നടുക്കൂടെ പോകുന്ന വെയിനെയൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ചെമ്മീൻ്റെ നടുക്കൂടെ പോകുന്ന വെയിനാണ് നമുക്ക് അലർജി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ എടുക്കും, ചിലപ്പോഴൊന്നും എടുക്കത്തില്ല. ഇതിപ്പോൾ അമ്മ അതെല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അച്ഛനും ഏട്ടനും കൂടി പുറത്ത് പോയിട്ട് വന്നപ്പോൾ വേദയ്ക്ക് ലേസും എന്തൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. ആ ലേസിൽ കുറച്ച് സവോളയും ടൊമാറ്റോയും കുറച്ച് നാരങ്ങ നീരും ഒക്കെ ഒഴിച്ചിട്ട് വേദ മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. വേദയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ ലേസിനെയൊക്കെ പൊടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ ചെമ്മീനൊക്കെ കണ്ടപ്പോൾ വേദ ഇങ്ങനെ വേദ ചീമ വിളിച്ചുകൊണ്ടിരിക്കുന്നു, വാ ഇവിടെ മീനുണ്ട് വരണമെങ്കിൽ വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് കുറച്ചുകൂടെ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തതാണ്. ഈവനിങ് നമ്മൾ ചീമയുടെ വീട്ടിൽ പോകുന്നതും ഒക്കെ ഇങ്ങനെ കാണിക്കാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ വൈകുന്നേരം നമ്മുടെ ഒരു റിലേറ്റീവ് ഒരു ഹോസ്പിറ്റൽ എമർജൻസി വന്നതുകൊണ്ട് ഞാനും അച്ഛനും ഒക്കെ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ പിന്നെ ചീമയുടെ വീട്ടിലേക്കുള്ള പോക്ക് മുടങ്ങി കേട്ടോ. പിന്നെ ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിലെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് പോയിട്ട് ഞങ്ങൾ വീടെത്തിയപ്പോൾ എട്ടൊമ്പത് മണിയായി. പിന്നെ വീഡിയോസൊന്നും എടുക്കാനും പറ്റിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ വളരെ ചെറിയൊരു ലെങ്ത്ത് കുറഞ്ഞൊരു വീഡിയോ കേട്ടോ. നോക്കി അച്ഛൻ എന്തൊരു ബഹുമാനമാണെന്ന് നോക്കിക്കേ. അപ്പോൾ വേദയാണെങ്കിൽ ഫുൾ ഹാപ്പി ആയിട്ട് ഫുൾ റെസ്റ്റ് എടുത്ത് കിടക്കുകയാണേ. പക്ഷേ ഇന്ന് ടെക്സ്റ്റും നോട്ട്സും ഒക്കെ എടുത്താൽ ഉടനെ തന്നെ ഞാൻ വേദയെ പിടിക്കും കേട്ടോ. ട്യൂഷനും ഡാൻസ് ക്ലാസ്സും ഒക്കെ ആയിട്ട് ഇന്ന് വേദ ഭയങ്കര ബിസിയാണ്. ഇന്നൊരു ദിവസം കൂടെ റെസ്റ്റ് എടുക്കുന്നില്ലേ ഉള്ളൂ. വേദയ്ക്ക് ചെമ്മീനൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അവൾ ചോറും മോര് കറിയും ഉണ്ടായിരുന്നു, അതും കൂട്ടിയാണ് കഴിച്ചത്. വേറെ ചോറ് ചെമ്മീനൊന്നും അവൾക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെമ്മീൻ. ഇപ്പോൾ ചെമ്മീൻ കഴിക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ചെമ്മീനും വേണ്ട, വ്രതവും കൂടിയാണ്. ഇനി ബുക്ക് എടുക്കുന്നത് വരെ വേദ നോൺ വെജ് ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചോറും മോര് കറിയും കൂട്ടി കഴിക്കുകയാണ്. ചോറ് വേണ്ട എന്ന് പറഞ്ഞ ബഹളമായിരുന്നു കേട്ടോ. എനിക്കൊന്നും വേണ്ട പ്ലീസ് അമ്മ, ഞാൻ ലേസ് കഴിച്ച് വയറ് നിറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും കുറച്ച് കഴിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പിടി ചോറെടുത്തിട്ട് അതിൽ മോര് കറി ഒഴിച്ച് കഴി കഴിക്കുന്നത്. വേദയ്ക്ക് ഈ ചിക്കൻ ഇല്ലാതെ വേദ ഒരു വക താഴേക്ക് ഇറക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വേദ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിലേന്നും ഇങ്ങനെ ഒരു ചിക്കൻ കഴിപ്പുണ്ടായിരുന്നില്ല കേട്ടോ, കഴിക്കത്തേ ഇല്ലായിരുന്നു. പിന്നീട് അത് എപ്പോഴാണ് കഴിച്ച് തുടങ്ങിയെന്ന് അറിയത്തില്ല. കഴിച്ച് തുടങ്ങിയപ്പോൾ പിന്നെ കഴിക്കും തോറും കൊതി എന്ന് പറയും പോലെയാണ്, കഴിക്കുന്നതിനനുസരിച്ച് വേദയ്ക്ക് കൊതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കത്തുള്ളൂ കേട്ടോ ആള്, അല്ലാതെ ഏതെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താലൊന്നും വേദ കഴിക്കത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ദേ വേദയുടെ ഫ്രണ്ട് അഥർവ വന്നിട്ടുണ്ട്. മോളോട് രാവിലെ വരുന്നോന്ന് ചോദിച്ചപ്പോൾ അവൾ മെസ്സേജ് കണ്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് മെസ്സേജ് കണ്ടത്. പിന്നെ ഉച്ചയായപ്പോഴേക്കും അഥർവയുടെ അമ്മ കൊണ്ടുവന്ന് ഇവിടെ ആക്കി. അപ്പോൾ ചോറ് കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ചോറൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നെ മോൾക്ക് ചോറ് കൊടുക്കുകയാണ്, അവളും വെജിറ്റേറിയൻ ആണ്. പിന്നെ വേദയ്ക്ക് കറികളൊന്നും പ്രത്യേകിച്ച് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ അതുപോലെയല്ലല്ലോ മറ്റു കുട്ടികളെല്ലാവരും ഹെൽത്തി ആയിട്ട് കഴിക്കുന്നവരാണ്. അപ്പോൾ അഥർവയ്ക്ക് ശരിക്കും പറഞ്ഞാൽ കറികളൊന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. മോരുകറി, സാമ്പാർ, കാ തോരൻ അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവൾ കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ അഥർവ കുറച്ച് ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു. അതിനെയും കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. ഇരുന്നപ്പോഴേക്കും അമ്മയോട് ഞാനൊരു സാരി കൊണ്ടുവന്നിട്ട് അമ്മയ്ക്ക് കൊടുത്ത സാരിയാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അത് ഉടുത്ത് നിന്നേ, അതിൽ ഇനി ഒരു രണ്ട് സാരി ഇരിപ്പുണ്ട്, അപ്പോൾ അതൊന്ന് പോട്ടെ, അതുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തണമെന്നൊക്കെ പറഞ്ഞ് അമ്മ ഡിമാൻഡ് ഇട്ടങ്ങ് വച്ചേക്കാണ്. അപ്പം പറഞ്ഞു ഫോട്ടോഷൂട്ടോ, എപ്പോഴാണ് ടൈം, ടൈമൊക്കെ തന്നാലേ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ അമ്മ ആദ്യം ഒരു സ്റ്റെപ്പ് വേദയും അഥർവയും കൂടി നിന്നിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പം ഇവർ വന്നാൽ, ഇവർ നല്ല ഇപ്പോൾ വേദിക വരികയാണെങ്കിലോ ആര് വേദയുടെ ഫ്രണ്ട്സ് ആര് വന്നാലും അവരൊരുമിച്ച് നിന്ന് റീൽസ് എടുക്കുകയാണ് ആദ്യത്തെ വിനോദം. അങ്ങനെ റീൽസ് എടുത്ത് നിന്നപ്പോഴാണ് വെയിലെല്ലാം ഒന്ന് മാറി. അപ്പോൾ അമ്മയോട് പറഞ്ഞു ഞാൻ ആ തന്ന സാരി ഉടുത്തൊന്ന് നിൽക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ ഡിമാൻഡൊക്കെ ഇട്ട് അമ്മയെ പിടിച്ച് നിർത്തി കേട്ടോ. അയ്യോ പറയാൻ വിട്ടുപോയി, അമ്മയ്ക്ക് തല പോലും പൊക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ നമ്മൾ വന്നപ്പോൾ ഡോക്ടറെ വിളിച്ച് ചോദിച്ചൊരു ഗുളികയെല്ലാം കഴിച്ചപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ടാണ് ആ ചെമ്മീനൊക്കെ വെച്ചത് കേട്ടോ. പിന്നെ അമ്മ ഒന്ന് ഓക്കെ ആയി. അന്ന് ഡൽഹിയിൽ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണം അമ്മയ്ക്ക് ഇതുവരെ മാറിയിട്ടില്ല. അമ്മയ്ക്കിപ്പോൾ തലയ്ക്ക് ആ സർജറിയൊക്കെ കഴിഞ്ഞതല്ലേ, ഡൽഹിയിലെ പൊടിയും വെയിലും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാതെ ഈ മൂന്ന് ദിവസവും കിടപ്പായിരുന്നു. സൈനസൈറ്റിസ് എന്തോ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ ടാബ്ലറ്റ് എല്ലാം കഴിച്ചപ്പോൾ കുറച്ചൊന്ന് ഓക്കെ ആയി നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അമ്മയും കൊണ്ട് ഒരു സ്ഥലത്ത് പോക്ക്, ഈ ചൂട്, വെയിൽ, മഴ ഇതൊക്കെ വന്നാൽ അമ്മയ്ക്ക് വലിയ പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ ദേ ഇതാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത സാരി. കുറേ ദിവസമായിട്ട് അന്ന് കൊണ്ടുവന്നപ്പോഴും എടുത്ത് വെച്ചിരുന്നതാണ്, പക്ഷെ കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ഈ സാരിയെല്ലാം എടുത്ത് ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു. അച്ഛൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ ചീമയുടെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഒരു ഹോസ്പിറ്റൽ എമർജൻസി വന്നത്. പിന്നെ ചീമയുടെ വീട്ടിൽ പോക്കൊന്നും നടന്നില്ല. ചീമ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വന്നു. ഞാൻ വീട്ടിൽ വന്നപ്പോഴേക്കും ചീമ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ അതേ പുളിമുട്ടായി തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രായമായെങ്കിലും കുട്ടിത്തം മാറിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാൻ അപ്പോൾ തന്നെ എൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് അമ്മ ബിഗ് ബോസിൽ അങ്ങ് ലയിച്ച് മുഴുകി പാട്ടൊക്കെ പാടി പാട്ടൊക്കെ ആസ്വദിച്ച് ഡാൻസ് കളിച്ചിരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. ഇത്രയും ബിഗ് ബോസിന് ഫാൻ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഉണ്ടാവാം. അമ്മ വേറെ ഒന്നുമല്ല കേട്ടോ, അമ്മയ്ക്ക് ഉറക്കം ഭയങ്കര കുറവാണ്. ഈ ഉറക്കം കുറയുന്നതിനനുസരിച്ച് അത്രയും ബിഗ് ബോസും ബിഗ് ബോസ് പ്ലസും ഹോട്ട്സ്റ്റാറിലും ബിഗ് ബോസ് ഉണ്ടെങ്കിൽ അതും കണ്ടിട്ട് അമ്മ കിടക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം അമ്മയ്ക്കുണ്ട്. ഇതിനോട് അഡിക്ഷൻ വന്നത് അമ്മയ്ക്ക് ഉറക്കക്കുറവുള്ളത് കൊണ്ട് അത് ഉറക്കം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം പോകാൻ വേണ്ടിയിട്ട് കണ്ട് കണ്ട് കണ്ടാണ് അമ്മ ഇപ്പോൾ ഇതിന് ഭയങ്കര അഡിക്റ്റാണ്. അത് ഏത് സീസൺ വന്നാലും ഭയങ്കര ഒരു അഡിക്ഷൻ പോലെ ഇരുന്ന് കാണും. ഡൽഹിയിൽ പോകുന്നില്ല എന്ന് വരെ പറഞ്ഞു കേട്ടോ. ബിഗ് ബോസ് കാണുന്നതിന് കരുതി ആയിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുന്നു.
അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും, ആദ്യാക്ഷരമൊന്നല്ല മറ്റ് എന്ത് എന്തിനെ തുടക്കം വയ്ക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ഈ ആൻറ്റിയുടെയും വേദയുടെയും വക ഒരായിരം ആശംസകൾ നേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും tata, bye bye, see you soon.